നമസ്കാരം. യുദ്ധക്കെടുതിയിൽ വലയുന്ന ഗസയിലെയും യുക്രൈനിലെയും കുഞ്ഞുങ്ങൾക്ക് സഹായവുമായി ഹാരി രാജകുമാരൻ. കുട്ടികൾക്ക് പ്രോസ്തറ്റിക്സ് വികസിപ്പിക്കുന്നതിനും മറ്റുമായി ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പദ്ധതികളിലേക്ക് തന്നെ ഹാരി രാജകുമാരന്റെ ഫൗണ്ടേഷൻ $5 ലക്ഷം സംഭാവന ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് ബുധനാഴ്ച അറിയിച്ചു. രാജകുമാരന്റെ ബ്രിട്ടൻ സന്ദർശനത്തിന്റെ മൂന്നാം ദിവസമാണ് സഹായത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ലണ്ടനിലെ ഇംപീരിയൽ കോളേജിന്റെ ഭാഗമായി സെന്റർ ഫോർ ഇഞ്ചുറി സ്റ്റഡീസ്, അതായത് CIS സന്ദർശിച്ചപ്പോഴാണ് പ്രഖ്യാപനം നടത്തിയത്. സന്ദർശനത്തിൽ തന്നെ സംഘടനയെക്കുറിച്ചും അതുപോലെ തന്നെ കുട്ടികൾക്കും പ്രകൃതി ദുരന്തങ്ങളിൽ പരിക്കേറ്റവർക്കും നൽകുന്ന പരിചരണത്തെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ഒരു സംഘടനയ്ക്കും തന്നെ ഇതിന്റെ ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഹാരി പറയുകയും ചെയ്തു. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അംഗവൈകല്യമുള്ള കുട്ടികളുള്ളത് ഇപ്പോൾ ഗസയിലാണ് എന്നും പറയുന്നുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ കുട്ടികൾ അത് ജീവിക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്തുവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ, ശാസ്ത്രം, വൈദ്യശാസ്ത്രം, മാനുഷിക പ്രതികരണം, വാദങ്ങൾ അതുപോലെ തന്നെ എന്നിവയുടെ നീളം തന്നെ പങ്കാളിത്തമുണ്ടെന്നും ആവശ്യമാണെന്നും പറയുന്നുണ്ട്. അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. യുദ്ധത്തിലുണ്ടായ പരിക്കുകൾ മൂലം കുട്ടികൾ മരിക്കാനുള്ള സാധ്യത മുതിർന്നവരെക്കാൾ 7 മടങ്ങ് കൂടുതലാണെന്നും CIS പറയുന്നുണ്ട്. ഹാരിയുടെയും ഭാര്യ മേഗന്റെയും ആർക്കവെൽ ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച 3 ഗ്രാന്റുകളിൽ ഗസയിൽ നിന്ന് ജോർദാനിലേക്കുള്ള മെഡിക്കൽ ഒഴിപ്പിക്കലുകളെ പിന്തുണയ്ക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന $2 ലക്ഷം ഗസയിൽ തുടർച്ചയായ മാനസിക സഹായവും നൽകുന്നതിനായി സേവ് the children charity $1,50,000 ഉൾപ്പെടുന്നു. $1,50,000 മൂന്നാമത്തെ ഗ്രാന്റും CISന്റെ ഭാഗമായ സെന്റർ ഓഫ് ബ്ലാസ്റ്റ് ഇഞ്ചുറി സ്റ്റഡീസിനായി നൽകി. 10 വർഷത്തോളം ബ്രിട്ടീഷ് സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ് ഹാരി. ഈ കാലയളവിൽ അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ 2 പര്യടനങ്ങൾ നടത്തി. സൈനികർക്ക് വേണ്ടിയുള്ള പ്രചാരണത്തിന് അദ്ദേഹം മുൻഗണന നൽകി. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികർക്കായി തന്നെ ഇൻവിക്ടസ് ഗെയിംസ് സ്ഥാപിച്ചു. ബുധനാഴ്ച ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അദനോം ഗെബ്രിയേസും അദ്ദേഹത്തോടൊപ്പം CIS പര്യടനത്തിൽ പങ്കെടുത്തു. അവിടെ അദ്ദേഹം തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട പദ്ധതികളിൽ പ്രവർത്തിക്കുന്ന ഗവേഷണ സംഘങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ ഞാൻ ശരിക്കും സന്തുഷ്ടനാണെന്നും പ്രത്യേകിച്ച് ഗസയിൽ കുട്ടികൾക്കായി തന്നെ ഇപ്പോൾ ഗബ്രിയേസ് പറയുന്നുണ്ട്. പണമല്ല പ്രധാനമെന്നും അഭിനിവേശവും പ്രതിബദ്ധതയുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തതെന്നും പറയുന്നുണ്ട്. 2020 തന്നെ ഔദ്യോഗിക രാജകീയ ചുമതലകളിൽ നിന്ന് പിന്മാറിയ ശേഷം ഇപ്പോൾ കാലിഫോർണിയയിൽ താമസിക്കുന്ന ഹാരി മധ്യ ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിലുള്ളത് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ സന്ദർശിക്കാൻ ഒരാഴ്ച ചിലവഴിച്ചു. അക്രമവും കുറ്റകൃത്യവും മൂലം ദുരിതമനുഭവിക്കുന്ന സമൂഹങ്ങളിലെ യുവാക്കൾ സഹായിക്കുന്നതിനായി അദ്ദേഹം 1.1 മില്യൺ പൗണ്ട്, അതായത് $1.49 മില്യൺ സംഭാവന പ്രഖ്യാപിച്ചിരുന്നു. ഫലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയിലും വർണ്ണവിവേചനത്തിലും ഉൾപ്പെട്ട ഇസ്രായേലി ചലച്ചിത്ര സ്ഥാപനങ്ങളുമായും കമ്പനികളുമായും ചേർന്ന് പ്രവർത്തിക്കില്ലെന്ന് 1300-ലധികം ചലച്ചിത്ര സംവിധായകരും താരങ്ങളും പ്രതിജ്ഞയെടുത്തു. ഓസ്കാർ, ബാഫ്റ്റ്, എമി, ഖാൻ തുടങ്ങി അവാർഡ് ജേതാക്കളും ഇവരിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വംശഹത്യയും വർണ്ണവിവേചനത്തെയും തന്നെ വെള്ളപൂശുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്നതോ അവ ചെയ്യുന്നതിന് സർക്കാരുമായി പങ്കാളിത്തം സ്ഥാപിക്കുകയോ ചെയ്യില്ലെന്ന പ്രസ്താവനയിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്.